നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ചരിത്ര പ്രാധാന്യമുള്ളൊരു യാത്രക്കൊരുങ്ങുകയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi. നമുക്കറിയാം, ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ ഭാഗമായിട്ട് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഈ 8, 9 തീയതികളിൽ റഷ്യയിലാണ് ഉണ്ടാവുക. അതിനുശേഷം 9-ാം തീയതിയാണ് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് ചരിത്ര പ്രാധാന്യമുള്ളൊരു യാത്രക്കൊരു സന്ദർശനത്തിന് നമ്മുടെ പ്രധാനമന്ത്രി ഒരുങ്ങുന്നത്. ഓസ്ട്രിയയിലേക്ക് കഴിഞ്ഞ 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. 9-ാം തീയതി ഓസ്ട്രിയ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi സന്ദർശിക്കും. അതുമായി ബന്ധപ്പെട്ട് ചാൻസലർ, ഓസ്ട്രിയയുടെ ചാൻസലർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ആയിട്ടാണ്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendra modi യെ അടുത്ത ആഴ്ച വിയന്നയിൽ സ്വാഗതം ചെയ്യാൻ ഞാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. 40 വർഷത്തിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ സന്ദർശനത്തെ അടയാളപ്പെടുത്തുന്ന ഈ സന്ദർശനം ഒരു പ്രത്യേക ബഹുമതിയാണ്. കൂടാതെ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 75 വർഷം ആഘോഷിക്കുമ്പോൾ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. നമ്മുടെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിനെ കുറിച്ചും നിരവധി ഭൗമരാഷ്ട്രീയ വെല്ലുവിളികളിൽ അടുത്ത സഹകരണത്തെക്കുറിച്ചും സംസാരിക്കാൻ നമുക്ക് അവസരം ലഭിക്കുമെന്നാണ് ഓസ്ട്രിയയുടെ ചാൻസലർ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യെ സ്വീകരിക്കാൻ ആകാംക്ഷയോടെ അഭിമാനത്തോടെ ഓസ്ട്രിയയുടെ ചാൻസലർ കാത്തിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. ഇതിന് മറുപടിയായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നന്ദി ചാൻസലർ, ഈ ചരിത്ര സന്ദർഭം അടയാളപ്പെടുത്താൻ ഓസ്ട്രിയ സന്ദർശിക്കുന്നതിന് തീർച്ചയായും അഭിമാനകരമാണ്. നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സഹകരണത്തിന്റെ പുതിയ വഴികൾ പര്യവേഷണം ചെയ്യുന്നതിനുമുള്ള ഞങ്ങളുടെ ചർച്ചകൾക്കായി ഞാൻ പ്രതീക്ഷിക്കുന്നു. ജനാധിപത്യം, സ്വാതന്ത്ര്യം, നിയമവാഴ്ച എന്നിവയുടെ പങ്കിട്ട മൂല്യങ്ങൾ ഞങ്ങൾ കൂടുതൽ അടുത്ത പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിനുള്ള അടിത്തറയാണെന്ന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഓസ്ട്രിയയുടെ ചാൻസലർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ലോകത്ത് ഇതൊക്കെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നമ്മുടെ രാജ്യവുമായിട്ട് ഒരുപാട് രാജ്യങ്ങളെ കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന ആ ഒരു കൃത്യമായിട്ട് ആ ഒരു വിഷയത്തെ ലോക രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്കൊന്നും തന്നെ ഇത്രത്തോളം പ്രാധാന്യമുള്ളൊരു വാർത്തയെക്കുറിച്ചൊരു വാർത്ത കൊടുക്കാൻ പോലും ആവുന്നില്ല എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും ചർച്ച ചെയ്യുക തന്നെ ചെയ്യണം. ഈ മാധ്യമങ്ങൾ ഇരട്ടത്താപ്പല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് രാജ്യങ്ങളെ കൂട്ടിപ്പിടിക്കുക. ഒരു വിഷയം ഇന്ന് ലോകത്തുണ്ടായാൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുമായിട്ട് ഒരു ചർച്ചയില്ലാതെ ലോകത്തിന് മുന്നോട്ട് പോവാൻ സാധിക്കാത്ത രീതിയിലാണ് നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊന്നും ചർച്ച ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങൾ ആരും തന്നെ ഇല്ല. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും ഇതൊരു വാർത്ത പോലുമല്ല. പക്ഷേ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം തന്നെയാണ്. സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നമ്മുടെ രാജ്യത്തെ കൈപിടിച്ച് ലോകത്തിന്റെ നെറുകയിലേക്കാണ് കൊണ്ടുപോകുന്നത്.